ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നബിദിനാശംസകൾ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. കുരുമുളകിട്ട് അരച്ച് വെച്ച മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിക്കോളി. അപ്പോൾ ഞാൻ ഒരു അര kg മീൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ 100 ഗ്രാം മുരിങ്ങക്കൊമ്പ്, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ അതിന് അരവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള കുരുമുളക്, പിന്നെ കുറച്ച് മല്ലി, അതേപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് നല്ലോണം നൈസായിട്ട് അരച്ചെടുക്കണം. മിക്സിയിലിട്ട് ഞാൻ നൈസായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ അരച്ചെടുക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരു തക്കാളി, ഒരു സവാള, പിന്നെ മാങ്ങയും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ഒരു മൺപാത്രം എടുത്ത് അപ്പോൾ അതിലേക്ക് ഇതാ മുറിച്ച് വെച്ചിട്ടുള്ള മാങ്ങയും തക്കാളിയും സവാളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം ഞമ്മ നല്ലവണ്ണം കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മിയാൽ നമുക്കതിൻ്റെ പുളിവൊക്കെ നമുക്ക് പെട്ടെന്ന് ഇതായി കിട്ടും. അപ്പോൾ അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാനിതാ ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ മീനും അതേപോലെ തന്നെ മുരിങ്ങക്കോലൊക്കെ ഞാനിതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ മാങ്ങ ഇതൊക്കെ നല്ല തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇത് ഞാൻ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഇതാ കുത്തി ഇതാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുളിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ അരവൊക്കെ നല്ല അരച്ച് വെച്ചിട്ടുണ്ട്, നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പാകത്തിന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണേ. പിന്നെ ആളെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പം ഇങ്ങനെ ഇതാ അരവിൻ്റെ മണമൊക്കെ മാറി കിട്ടുന്നവരെ ഇതാ തിളച്ച് എടുക്കണം കേട്ടോ. അങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഇതാ ഞാൻ മുരിങ്ങക്കൊമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങക്കൊമ്പ് പെട്ടെന്ന് വേകുന്നതുകൊണ്ട് അരവിൻ്റെ മണമൊക്കെ പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ അതിലേക്ക് ഞാൻ മുരിങ്ങക്കൊമ്പൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ അതൊരു തിളക്ക് ഇതായി കിട്ടും. അപ്പോൾ ഒരു തിള വരെ ഞാനിത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ മുരിങ്ങക്കൊമ്പൊക്കെ ഇട്ടപ്പോൾ നമുക്കത് പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഞാൻ മീനിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇതാ നല്ല മുരിങ്ങക്കൊമ്പൊക്കെ നല്ലതായി ഇതായി വെന്ത് വന്ന് അപ്പോൾ അതിലേക്ക് ഞാൻ മീനിട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഈ കുരുമുളകും മാങ്ങയും മുരിങ്ങക്കൊമ്പും ഇട്ട് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ. ചപ്പാത്തിയും അതേപോലെ തന്നെ പത്തിലും പുട്ടും വെള്ളപ്പത്തിനും എല്ലാത്തിനും നമുക്ക് നല്ലൊരിതാണ് കേട്ടോ. ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നല്ല ഗ്രേവിയോട് കൂടി തന്നെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ മുരിങ്ങക്കൊമ്പും മീനൊക്കെ നല്ല വെന്തപ്പോൾ നമുക്ക് കറിക്ക് നല്ലൊരു മണവും രുചിയൊക്കെ വന്ന് അങ്ങനെ ഇതാ കറിയൊക്കെ റെഡിയായി തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. അങ്ങനെ ഇതാ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു തണ്ട് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാൻ മല്ലി മാത്രം ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ മീൻകറിയുടെ റെസിപ്പി. എല്ലാവരും കണ്ടു നോക്കിക്കോളി. അപ്പോൾ ഇതാ ഇഷ്ടമായാൽ നിങ്ങളും ഇതുപോലെ ഒരു മീൻകറി ഉണ്ടാക്കി നോക്കിക്കോളി കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും, എൻ്റെ വീട്ടിലെല്ലാ കൂട്ടുകാർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും നബിദിനാശംസകൾ. ഓക്കെ, അസ്സലാമു അലൈക്കും.